ചില ആളുകളെ കുറിച്ച് നമ്മൾ പറയും അയാൾക്ക് അള്ളാഹുവിന്റെ വലിയ ബർക്കത്തുണ്ട് ആ ബർക്കത്ത് നമ്മൾ എണ്ണുന്നത് നമ്മൾ നിർവചിക്കുന്നത് മുഴുവനായ അർത്ഥത്തിലും ഭൗതികമാണ് അള്ളാഹാന്റെ ബർക്കത്ത് ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഭൗതികമായ അനുഗ്രഹങ്ങൾ അയാൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് നമ്മൾ പറയാറ് യഥാർത്ഥത്തിൽ അതല്ല ബർക്കത്ത് ബർക്കത്ത് അതല്ല ബർക്കത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്താണോ അല്ല തന്നത് അതിലുള്ള സന്തോഷമാണ് അതെത്ര പരിമിതമാണെങ്കിലും എത്ര കുറവാണെങ്കിലും നമ്മുടെ മനസ്സിൽ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട് ആ സന്തോഷമാണ് ബർക്കത്ത് നമ്മുടെ ബന്ധങ്ങളിൽ ആ ബർക്കത്ത് നമ്മൾ അനുഗ്രഹിക്കും അനുഭവിക്കും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ആ ബർക്കത്ത് നമ്മൾ അനുഭവിക്കും വലിയ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് വാങ്ങിയ ഒരു കാറിൽ ഒരു ഭാര്യയും ഭർത്താവും സഞ്ചരിക്കുന്നു മണിക്കൂറുകളായി അവര് ഒരുമിച്ച് യാത്ര പോകാൻ തുടങ്ങിയിട്ടെ പക്ഷെ അവര് തമ്മു തമ്മിൽ ഒന്നുള്ളു തുറന്ന് ഇതുവരെ സംസാരിച്ചിട്ടില്ല അവരുടെ ഫോണിൽ അവരുടെ സുഹൃത്തുക്കളോടൊക്കെ അവർ സംസാരിക്കുന്നുണ്ട് കൊഞ്ചിക്കുഴയുന്നുണ്ട് ചിരിക്കുന്നുണ്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട് പക്ഷെ അവര് തമ്മു തമ്മിൽ ഇതുവരെ ഒന്നുള്ളു തുറന്ന് സംസാരിച്ചിട്ടില്ല എന്നാൽ ആ കാറിൻ്റെ ഒരുപാട് പിറകിൽ ഒരു ചെറിയ ഓട്ടോറിക്ഷ ഇടുന്നുണ്ടോ ആ ഓട്ടോറിക്ഷ ഓട്ടുന്നത് ഭർത്താവായിരിക്കും അതിൻ്റെ പിറകിലെ സീറ്റിൽ ഭാര്യയും മക്കളും ഉണ്ടാവും കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് പരസ്പരം കളിയാക്കിയും തമാശകൾ പറഞ്ഞും ഉള്ളു തുറന്ന് മനസ്സ് പങ്കുവെച്ചും അവർ ആ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വരുന്നുണ്ടാവും നമ്മൾ ഏത് വണ്ടിയിലേക്ക് ചൂണ്ടിയിട്ടാണ് ബർക്കത്ത് പറയാറുള്ളത് ആ കാറിലേക്ക് ചൂണ്ടിട്ടാണ് പറയാറ് യഥാർത്ഥത്തിൽ വർക്കത്തുള്ളത് ആ ഓട്ടോറിക്ഷയിലാണ് ഇതാണ് ബർക്കത്ത് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കുറെ ഉണ്ടാകലല്ല ഉള്ളതിലുള്ള സന്തോഷമാണ് ഉള്ളതിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ആനന്ദമാണത് ആ ബർക്കത്ത് ലഭിക്കുക എന്നുള്ളതാണ് ഇത്തരം സദസ്സുകളിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്നത് അത് നമ്മൾ അറിയാതെ പഠിച്ചു തരുന്നതാണ് ഇപ്പൊ നിങ്ങളൊക്കെ വെള്ളിയാഴ്ച നമ്മുടെ പള്ളിയിലേക്ക് പോകുമ്പോൾ ചെറിയ കുട്ടികളെയും കൊണ്ടുപോകാറുണ്ട് അവർക്ക് വല്ലത് മനസ്സിലാവും അവിടുന്ന് പറയുന്നത് ഒന്നും മനസ്സിലാവില്ല പക്ഷേ ആ കുട്ടികൾ അവിടെ വരുന്നു എന്നുള്ളത് ഒരു ബർക്കത്താണ് ആ മക്കൾക്ക് ബർക്കത്തുണ്ട് അവരെ കൊണ്ടുവരുന്നു എന്നുള്ളതിൽ നമ്മൾക്ക് ബർക്കത്തുണ്ട് ആ ബർക്കത്ത് നമ്മൾ അനുഭവിക്കും ജീവിതത്തിൻ്റെ സകല നിമിഷങ്ങളിലും അനുഭവിക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്ത് വെളിമുക്ക് എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമമുണ്ട് അവിടെ ഉള്ള ഒരു കുട്ടിയുണ്ട് റയിസ് എന്നാണ് അവൻ്റെ പേര് റയ്സ് ഒൻപത് വർഷമായിട്ട് നട്ടലിന് ക്ഷതം ബാധിച്ചു കിടക്കുന്ന ഒരു കുട്ടിയാണ് നമുക്കറിയാം നട്ടലില് നഷ്ടപ്പെട്ട ഒരാളുടെ അവസ്ഥ കഴുത്തിന് കീഴ്പോട്ട് ഒരു സ്വാധീനം അവനില്ല ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവനെ കാണാൻ ചെല്ലുന്ന സമയത്ത് അവൻ എന്തോ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ് ആ പുസ്തകത്തിന്റെ ഒരു പേജ് കഴിഞ്ഞ് അടുത്ത പേജ് മറിക്കണമെന്നുണ്ടെങ്കിൽ ഉമ്മ അടുക്കളയിൽ നിന്ന് വരണം അവനതൊന്നും മറിച്ചിടാൻ പോലും കഴിയില്ല കിടന്നിട്ട് ഇങ്ങനെ വായിക്കണവൻ ഓടിച്ചാടി നടക്കേണ്ട പ്രായത്തില് ഒരു കട്ടിലും ഒരേ കാഴ്ചയും കണ്ടിരിക്കുന്ന ഒരു ഇരുപത്തിരണ്ടുകാരൻ്റെ മനസ്സിന്റെ അവസ്ഥ എന്തെങ്കിലും അവനോട് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ ചോദിച്ചു എന്താണ് റൈസ് റൈസ് എന്താണ് അള്ളഹാനോട് പ്രാർത്ഥിക്കാറുള്ളത് എന്ന് വെച്ചു അവൻ പറഞ്ഞു നല്ലൊരു ചോദ്യമാണല്ലോ എന്താണ് ഞാൻ അള്ളഹാനോട് പ്രാർത്ഥിക്കാറുള്ളത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരില്ല അതെന്റെ പേഴ്സണലായൊരു കാര്യമാണ് പക്ഷേ ഞാൻ എന്താണ് അള്ളഹാനോട് പ്രാർത്ഥിക്കാറില്ലാത്തത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതരാം ഞാൻ എന്താണ് അള്ളഹിനോട് പ്രാർത്ഥിക്കാറില്ലാത്തത് എന്ന് പറഞ്ഞു തരാം അതെന്താണെന്നറിയോ എന്റെ ഈ ഒരു അവസ്ഥ ഒന്ന് മാറ്റിത്തരണമേ എന്ന് ഞാൻ ഇതുവരെ അള്ളഹാനോട് പ്രാർത്ഥിച്ചിട്ടില്ല അനക്കാൻ കാലൊന്നനക്കാൻ ഒന്ന് ചലിപ്പിക്കാൻ ഒന്ന് നടന്ന് തുടങ്ങാൻ കഴിയാതെ ഒരേ കട്ടിലിൽ മലർന്നു കിടക്കുന്ന ഒൻപത് വർഷത്തിലേറെ മലർന്ന് കിടക്കുന്ന ഒരു ഇരുപത്തിരണ്ടുകാരം പറയാണ് എന്റെ ഈ ഒരു അവസ്ഥ ഒന്ന് മാറ്റിത്തരണമേ എൻ്റെ ഈ അസുഖം ഒന്ന് മാറ്റിത്തരയണമേ ഒന്ന് നടക്കാൻ കഴിയണമേ എന്ന് ഞാൻ ഇതുവരെ അള്ളഹാനോട് പ്രാർത്ഥിച്ചിട്ടില്ല എന്താ കാരണം കാരണം പറയണേ കാരണം മറ്റൊന്നുമല്ല ഞാൻ ഇങ്ങനെ ഒരവസ്ഥയിലല്ലായിരുന്നെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാകും എന്ന് എനിക്ക് പോലും പറയാൻ കഴിയില്ല ഞാൻ പറഞ്ഞതാ ഇങ്ങനെ ഒരവസ്ഥയിലല്ല ഞാൻ എങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാകുമെന്ന് പറയാൻ എനിക്ക് കഴിയില്ല കാരണം എൻ്റെ കമ്പനി വളരെ മോശമായിരുന്നു എൻ്റെ കൂട്ടുകെട്ടുകളെല്ലാം മോശമായിരുന്നു എൻ്റെ സാഹചര്യങ്ങൾ മോശമായിരുന്നു ആ മോശപ്പെട്ട ഒരു കാലാവസ്ഥയിൽ നിന്ന് ഒരു സന്ദർഭത്തിൽ നിന്ന് എൻ്റെ പടച്ചവൻ എന്നെ വാരിയെടുത്തിട്ട് ഈ കട്ടിലിൽ കൊണ്ടുവന്നിട്ടു ഇപ്പൊ എനിക്കറിയാം അള്ളാൻ ഇപ്പൊ എനിക്കറിയാം ആരാണ് പടച്ചവൻ എന്ന് ഈ പടച്ചവനെ ഞാൻ തിരിച്ചറിഞ്ഞത് ഇങ്ങനെ കിടന്നുകൊണ്ടാ ഇല്ലെങ്കിൽ ഞാൻ അത് തിരിച്ചറിയില്ല ഒരൊഴുക്കിലായിരിക്കും ഞാൻ ആ ഒഴുക്കിൽ എനിക്ക് ആലോചിക്കാൻ പോലും കഴിയൂല എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് അതുകൊണ്ട് എൻ്റെ ഈ അവസ്ഥ ഒന്ന് മാറ്റിത്തരയണമേ എന്ന് ഒരു പ്രാവശ്യം പോലും ഞാൻ അള്ളാനോട് പ്രാർത്ഥിച്ചിട്ടില്ല എന്താണ് ഒരു സന്ദേശം ഇതില് നമ്മൾക്ക് നിലവിലുള്ള ഒരു അവസ്ഥയുണ്ട് ആ അവസ്ഥയിലുള്ള സംതൃപ്തിയാണത് നമ്മൾക്ക് എത്ര ഭാഗ്യവാന്മാർ ആ കുട്ടിയെ അപേക്ഷിച്ചിട്ടിങ്ങനെ നോക്കും നമ്മുടെ ജീവിതത്തിന്റെ ഒരവസ്ഥ നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ എനിക്ക് പറയാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥയിൽ നമ്മൾ സംതൃപ്തരാണ് എന്ന് ഉണ്ടെങ്കിൽ ഭാഗ്യവാന്മാരാണവർ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ മതപരമായി അയാൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സമാധാനം ഉള്ള ജീവിതത്തിലെ സംതൃപ്തിയാണ് അയാൾക്ക് ആർത്തി ഉണ്ടാവില്ല അയാൾക്ക് അസൂയ ഉണ്ടാവില്ല അയാൾക്ക് അഹങ്കാരം ഉണ്ടാവില്ല അയാൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല അയാൾക്ക് മനോവിഷമങ്ങൾ ഉണ്ടാവില്ല അയാൾ സന്തോഷവാനായിരിക്കും ഇത് ഖുർആൻ പല സന്ദർഭങ്ങളെ നമുക്ക് പറഞ്ഞെന്നുള്ള ഒരു കാര്യമാണ് ജീവിതത്തിന്റെ ഏത് അവസ്ഥകളെയും യാഥാർത്ഥ്യബോധത്തോടു കൂടി റിയലിസ്റ്റിക് ആയിട്ട് നോക്കിക്കാണാൻ ഒരു സത്യവിശ്വാസിക്ക് കഴിയും അതാണ് സൂറത്തുൽ ഹദീദ്ധ ഖുർആാൻ ഇരുപത്തി ഒന്നാമത്തെ വചനം അല്ല പറയണേ തിരൂരിലുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട് അദ്ദേഹം പറയാം അദ്ദേഹത്തിന്റെ ഇരുപത്തിരണ്ട് വയസ്സുള്ള നിറയൗവനത്തിൽ ചുറുചുറുക്കോടുകൂടി ജീവിച്ചിരുന്ന ഒരു ആൺകുട്ടിയാണ് ഫുട്ബോൾ കളിക്കിടയിൽ മറ്റൊരു കളിക്കാരനോട് കുട്ടിമുട്ടിയിട്ട് മരിച്ചുപോയത് പോയത് നമ്മുടെയൊക്കെ ഒരു സുഹൃത്തായിരുന്നു അബ്ദുൽ വഹാബ് എന്നായിരുന്നു എൻ്റെ പേര് നല്ലൊരു പ്രതിഭാശാലിയായ ഒരു കുട്ടിയാണ് ആ കുട്ടി മരണപ്പെട്ട വീട്ടിലേക്ക് വാപ്പയെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരുന്നുണ്ട് മകൻ നഷ്ടപ്പെട്ട വാപ്പയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കുറേ ആളുകൾ ആ വീട്ടിലേക്ക് വരുന്നുണ്ട് എൻ്റെ വീട്ടിലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു മകൻ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ നമുക്കറിയാം ആ സങ്കടം എത്ര വലുതരിക്കുന്നു അപ്പൊ അദ്ദേഹം പറയണം ഒരുപാട് ആളുകൾ വന്നിട്ട് എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട് പക്ഷേ പക്ഷെ എനിക്കൊരാശ്വാസം ഒന്നും അതുകൊണ്ട് കിട്ടുന്നില്ല അതിനിടയ്ക്ക് ഒരു ആള് വന്നു പണ്ഡിതനായ ഒരാൾ പ്രൊഫസർ എൻ ബി അബ്ദുറഹ്മാൻ എന്ന് പറയും ഒരു സയന്റിസ്റ്റാണ് അദ്ദേഹം അദ്ദേഹം വന്നിട്ട് ഈ മകൻ നഷ്ടപ്പെട്ട് മകന്റെ മയ്യത്തിന്റെ അരികിലിരിക്കുന്ന വാപ്പയോട് ചോദിക്കണേ ഇവിടെ കുറുവാൻ പരിഭാഷ അല്ലേ ആ കുറുവാൻ പരിഭാഷ ഉണ്ട് ഒന്ന് എടുത്തോണ്ടോ അദ്ദേഹം എടുത്തോണ്ടു ആ സൂറത്തിൽ ഹദീദ് ഒന്ന് തുറക്കോ സൂറത്തിൽ ഹദീദ് തുറന്നു അതിൽ ഇരുപത്തി ഒന്നാമത്തെ ആയത്തൊന്ന് ഓതോ എന്നിട്ട് അതിന്റെ അർത്ഥം ഒന്ന് പറയോ സങ്കടങ്ങളുടെ നെരിപ്പോടിൽ ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് അള്ളാഹുവിന്റെ വചനം ഒരു മഴയായി പെയ്യുന്ന ഒരവസ്ഥയാണ് അതിൽ കുളിർമഴയാണ് നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിപ്പണിയത് നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റിപ്പണിയും ഖുർആൻ നമ്മുടെ ജീവിത ശീലങ്ങളിൽ ഖുർആൻ ഇടപെടും നമ്മുടെ സങ്കടങ്ങളിൽ ഖുർആൻ ഇടപെടും സന്തോഷങ്ങളിൽ ഇടപെടും ഇദ്ദേഹം ആ വചനം ഇങ്ങനെ ചൊല്ലാണ് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ അല്ല പറയാ ഈ ലോകത്ത് തന്നെ എന്ത് സംഭവിക്കുന്നുണ്ടോ ഒന്ന് യാദർച്ഛികമല്ല ഒന്ന് യാദർച്ഛികമായി സംഭവിക്കുന്നില്ല എല്ലാം മുൻകൂട്ടി ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടല്ലാതെ അള്ളാഹുവിനതെല്ലാം എളുപ്പമാണ് എന്തിനാണ് ഇങ്ങനെ മുൻകൂട്ടിയൊരു രേഖപ്പെടുത്തൽ എന്തിനാണത് എന്തിനാണ് അങ്ങനെ ഒരു മുൻകൂട്ടി രേഖപ്പെടുത്തൽ മകൻ മരിച്ചു കിടക്കുന്ന വാപ്പയാണ് ഇത് പറയുന്നത് നഷ്ടപ്പെട്ട ഒരു കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ സങ്കടപ്പെടാതിരിക്കാൻ നിങ്ങൾക്ക് കിട്ടിയ സുഖാനുഗ്രഹങ്ങൾ ഉണ്ടല്ലോ ഐശ്വര്യങ്ങളുണ്ടല്ലോ അതിൽ നിങ്ങൾ അതിരുവിട്ട് സന്തോഷിക്കാതിരിക്കാനുമാണ് അങ്ങനെ അതിരുവിട്ട് സന്തോഷിക്കുന്നവരെ അഹങ്കരിക്കുന്നവരെ അങ്ങനെയുള്ളവർ അല്ലാഹുവിന് ഇഷ്ടമല്ല അങ്ങനെ ഒരാൾക്ക് അള്ളാൻ അനുഭവിക്കാൻ കഴിയുക എന്നുള്ളത് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹുവിനൊരാളെ മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റമാണ് ഇതാണ് ഇതാണ് ഖുർആൻ പറഞ്ഞത് ഇതാണ് എല്ലാ വേദഗ്രന്ഥങ്ങളും മനുഷ്യന് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ദൈവത്തെക്കുറിച്ചുള്ള ഉൾവിചാരങ്ങളാണ് നൽകുന്നത് വിശ്വാസമല്ല ദൈവത്തെക്കുറിച്ച് വിശ്വാസമില്ലാത്ത ആളുകൾ വളരെ കുറവാണ് ലോക ചരിത്രത്തിൽ തന്നെ വളരെ വളരെ കുറവായിരുന്നു ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ അങ്ങനെ ഒരു വിശ്വാസം പഠിപ്പിക്കാൻ വന്ന ഗ്രന്ഥമല്ല ഇത് ദൈവത്തിൽ വിശ്വസിക്കാൻ പറയാൻ വന്ന ഗ്രന്ഥമല്ല ഇത് മറിച്ച് ദൈവത്തിലുള്ളൊരു ഉറപ്പുണ്ടാക്കിയെടുക്കാൻ ജീവിത മേഖലകളെ ആകെ ശുദ്ധീകരിക്കുന്ന സംസ്കരിക്കുന്ന അവസ്ഥയിലേക്ക് ദൈവവിശ്വാസം കടന്നു വരണം എന്ന് പഠിപ്പിക്കാനാണ് വിശുദ്ധ കുറവാണ് ഏതൊരു മതഗ്രന്ഥം നിങ്ങൾ എടുത്തു നോക്കൂ ദൈവത്തെ കുറിച്ചാണ് പറയുന്നത് കഥകൾ പറയുന്നത് ഉപമങ്ങൾ പറയുന്നത് ചരിത്രം പറയുന്നത് ഉദാഹരണങ്ങൾ നിരത്തുന്നത് എല്ലാം ദൈവത്തെ കുറിച്ച് പറഞ്ഞു തരാനാണ് സമവേദത്തിലെ ആഗ്നേയകാന്ത്തിലെ എട്ടാം അധ്യായത്തിൽ പത്തൊമ്പതാം മുതൽ പത്തൊമ്പത് മുതലുള്ളൊരു വചനമുണ്ട് ദൈവത്തോടുള്ള ഒരു പ്രാർത്ഥനയാണ് രായ അഗ്നേ മഹേത്വ ദാനായ സമിതി മഹേ മഹേ വൃഷ ധ്യവഹോത്രായ പൃഥ്വി ഭൂമിയെ സൃഷ്ടിച്ചവനെ അഗ്നിയെ സൃഷ്ടിച്ചവനെ ആകാശങ്ങളെ സൃഷ്ടിച്ചവനെ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ചവനെ അഗ്നിയെ സൃഷ്ടിച്ചവനെ ഒരു മഹാശിക്ഷയിൽ നിന്ന് ഞങ്ങൾ നീ കാത്തുകൊള്ളണമെന്ന് ഹൈന്ദവ വേദമാണ് പറയുന്നു വരാനിരിക്കുന്നൊരു ശിക്ഷയെ കുറിച്ച് ന മുത്ര ഹീസഹായാർത്ഥം പിതാ മാതാ ചതിഷ്ഠ ന പുത്രധാരീ കേ അതേ സാമവേദത്തിലെ മറ്റൊരു വചനയാണ് നമുത്ര ഹീ സഹായാർത്ഥം പിതാ മാതാ ചതിഷ്ഠിത ആ വരാനിരിക്കുന്ന ലോകമുണ്ടല്ലോ അവിടെ പിതാവോ മാതാവോ ന പുത്രധാരും പുത്രന്മാരോ തലമുറകളോ നമ്മൾ രക്ഷിക്കാനുണ്ടാവല്ലോ ആരും ആരെയും രക്ഷിക്കാനില്ല നമ്മളെ രക്ഷിക്കുവാൻ നമ്മുടെ കൂടെ ഉള്ള ഒരേ ഒരു ശക്തി എന്ന് പറയുന്നത് ധർമ്മസ്ഥിഷ്ട കേവലം നമ്മളെന്താണോ ധർമ്മം ചെയ്തത് അതുണ്ടാവുന്നു നമ്മൾ നമ്മളെന്താണോ നന്മ ചെയ്തത് അതുണ്ടാവും ബാക്കിയൊന്നും നമ്മുടേതല്ല ഏതൊരാൾ നിങ്ങൾ ചെന്നിട്ട് ചോദിച്ചു നോക്കൂ അയാളുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ സ്വപ്നം ജീവിതം എല്ലാം അയാളുടെ മക്കൾ അയാളുടെ കുടുംബം അയാളുടെ ജോലി അയാളുടെ സമ്പാദ്യം അതാണ് ഭൗതിക ലോകം എന്ന് എന്നറിഞ്ഞാലേ നമ്മുടെ ജീവിതം അതായി മാറുകയാണ് അതായിട്ട് അങ്ങോട്ട് മാറുകയാണ് ഒരാളുടെ ജീവിതം ഏതൊരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കുടുംബത്തിന്റെ അടുത്തേക്ക് കയറി ചെല്ലുന്ന പ്രവാസികൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളു വൈകുന്നേരം വീട്ടിലേക്ക് അണയുന്നവർ മാതാവിന്റെ സ്നേഹത്തണലിലേക്ക് ചെല്ലുന്നവർ പിതാവിന്റെ വാത്സല്യ തണലിലേക്ക് ചെല്ലുന്നവർ ഭാര്യയുടെ ഇണക്കത്തിലേക്ക് ചെല്ലുന്നവർ മക്കളുടെ കൊഞ്ചലിലേക്കും കൗതുകത്തിലേക്കും ചെല്ലുന്നവർ എത്ര കുറച്ചാളുകൾ സങ്കടങ്ങളുടെ ശരീരമാണ് ഓരോ പ്രവാസിയും അവരുടെ ജീവിതം തന്നെ അവർക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കത്തി എരിഞ്ഞ് നിൽക്കുന്ന ഒരു മെഴുകുതിരിയാണ് ഏതൊരു പ്രവാസിയും ഒരു ചെറിയ കാറ്റ് വരുമ്പോഴേക്കും അത് കെട്ടുപോവുകയും ചെയ്തു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കത്ത്യാണ് ഒരു ചെറിയ കാറ്റത്ത് അത് കെട്ടുപോകുകയും ചെയ്യും രോഗങ്ങളുടെ ഭണ്ഡാരവുമായി നാട്ടിലേക്ക് കുടിയേറുന്നവർ അവസാനം കൂടെയുള്ളവരറിയില്ല കൂട്ടുകാരറിയില്ല വീട്ടുകാരിൽ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള കുടുംബത്തിലെ പുതിയ കുട്ടികളൊന്നും അദ്ദേഹത്തെ അറിയുന്നില്ല ഒരു ഒരന്യനായി മാറുന്നു അവർക്ക് വേണ്ടി ജീവിച്ച ഒരാൾ എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ റൂമിലുണ്ടായിരുന്ന ഒരാൾ ഒരുപാട് കാലം ഗൾഫിൽ ജീവിച്ച ആളാണ് അങ്ങനെ നാട്ടിലേക്ക് പോകണത് അപ്പൊ റൂമിലുള്ള ആളുകളെ തീരുമാനിക്കുകയാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം നമുക്ക് വാങ്ങിക്കൊടുക്കാം അങ്ങനെ ഇവരോട് ചോദിക്കുകയാണ് എന്താണ് വേണ്ടത് ഒരുപാട് നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരാഗ്രഹം പത്ത് മുപ്പതിലേറെ കൊല്ലക്കാലം ഈ ഗൾഫിൽ ജീവിച്ച ഒരാൾ എല്ലാ ആഗ്രഹവും ഞങ്ങൾ നടത്തി നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞപ്പോൾ ഒരാഗ്രഹം പറഞ്ഞ എന്താണെന്നറിയോ ഒരു ഷവായ കഴിക്കണം എന്ന് പറഞ്ഞു അദ്ദേഹത്തിന്റെ മക്കൾ അത് കഴിച്ചിട്ടുണ്ടാവും അദ്ദേഹം ഇതുവരെ കഴിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ മക്കൾ അതിലേറെ നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും അദ്ദേഹം ഇക്കാലം വരെ അത് കഴിച്ചിട്ടില്ല ആ മക്കൾക്ക് വേണ്ടി അല്ലേ ഏതൊരു മനുഷ്യനോട് ചോദിച്ചാലും എന്താണ് നിങ്ങളുടെ സമ്പാദ്യം എന്ന് ചോദിച്ചാൽ അയാൾ പറയും എന്റെ മക്കളാണ് എന്റെ സമ്പാദ്യം എനിക്ക് എന്തിനാണ് അതിലേറെ വലിയ സമ്പാദ്യം എന്റെ കുട്ടികളാണ് എന്റെ സമ്പാദ്യം എന്ന് പറയുന്നത് ആണോ ആയേക്കാം അത്രേ പറയാൻ പറ്റുള്ളൂ നമ്മളൊക്കെ നമ്മുടെ വാപ്പനും എന്റെ സമ്പാദ്യമാണ് അവരൊക്കെ നമ്മളെ ചൂണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടാവൂലേ എൻ്റെ മക്കളാണ് എൻ്റെ സമ്പാദ്യം